കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന കൽഫു murrah ഫാമിൽ പുതിയ ലോഡ് ഹരിയാന murrah പോത്തുകൂട്ടിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം അമ്പത്തിയഞ്ച് പോത്തുകൂട്ടിലാണ് ഈ പ്രാവശ്യത്തെ ലോഡിലുള്ളത്. നമുക്കൊരു നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് കിലോ വരെ തൂക്കമുള്ള murrah ഇനത്തിൽപ്പെട്ട പോത്തുകൂട്ടിൽ നമ്മുടെ ആ, കൽഫു ഫാമിൽ കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. നമുക്ക് തൂക്കിയാണ് കൊ- പോത്തുകൂട്ടിലെ കൊടുക്കുന്ന. വീഡിയോയിൽ നമ്പറും ആ, കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോത്തുകുട്ടികൾ നിങ്ങൾക്ക് നമ്മുടെ ഫാമിൽ വന്നിട്ട് തൂക്കിക്കൊണ്ടാവുന്നതാണ്. കേരളത്തിലെ എല്ലായിടത്തോട്ടും ഡെലിവറിക്കുള്ള ആ, കാര്യങ്ങളെല്ലാം വണ്ടിയും കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആ, murrah ബ്രീഡിൽപ്പെട്ട പോത്തുകൾ നമുക്ക് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ കൽഫു ഫാമിൽ പോത്തുകൂട്ടിലെത്തുന്നത്. അപ്പോൾ റൂട്ടിലെ കാ- പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇനി തുടർച്ചയായിട്ട് ആ, എല്ലാ മാസവും ആ, നമുക്ക് രണ്ടും മൂന്നും ലോഡ് വെച്ച് നമ്മുടെ ആ, കൽഫു ഫാമിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫാമിൻ്റെ ലൊക്കേഷൻ അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള കുട്ടികളുടെ വീഡിയോ എല്ലാം തന്നെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നേരിട്ട് തന്നെ നമ്മുടെ ഫാമിൽ നാളെ രാവിലെ മുതൽ എത്തിക്കോളൂ. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ആ, murrah പോത്തുകുട്ടികളെ നമുക്ക് ആ, നിങ്ങൾക്ക് തൂക്കിക്കൊണ്ടാവുന്നതാണ്.